LeoSimhaAstroVedic ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സഹസ്രം സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്ന വിഷയം കൈവിഷത്തെ പറ്റിയിട്ടാണ്. കൈവിഷത്തെ കൈവിഷദോഷം അതൊരാളിലേക്ക് എങ്ങനെയാണ് എത്തുന്നതെന്നും ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൈവിഷം എത്രത്തോളം ദോഷകരമായി വന്ന് ഭവിക്കുന്നുണ്ട് എന്നുള്ളതും കൈവിഷദോഷം വന്നിട്ടുള്ളൊരു വ്യക്തിനെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് വിഷയങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ ഈ ലൈവിൽ പ്രധാനമായിട്ടും പറയുന്നത്. നമ്മുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കളയുന്നതിന് പ്രധാന കാരണക്കാരൻ ഒരാളാണ് ഈ കൈവിഷമെന്ന് പറയുന്നത്. കൈവിഷം ഏത് തരത്തിലും നമ്മളുടെ ഭവനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിഗത വ്യക്തികളിലോ വന്നു ചേരാം. നമ്മൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് കണ്ണുകടിയാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മളെ തകർക്കാൻ വേണ്ടി വേണ്ടി ചിരിച്ചുകൊണ്ട് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ് ഈ കൈവിഷം എന്ന് പറയുന്നത്. ചിലപ്പം കൈവിഷം നമ്മളിലേക്ക് എത്തുന്നത് ചിലപ്പം ജലത്തിലൂടെയാവാം, ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാവാം, അല്ലെങ്കിൽ വല്ല ഭസ്മോ അങ്ങനെയൊക്കെ നമ്മളെ തൊടുവിപ്പിക്കത്തില്ലേ, ആ തരത്തിലൊക്കെ നം കൈവിഷം നമ്മുടെ ഉള്ളിലേക്ക് എത്തിപ്പെടാം. അത് ഏത് രീതിയിൽ വേണമെങ്കിലും കൈവിഷം നമ്മുടെ ഉള്ളിലേക്ക് വരാം. പക്ഷെ നമുക്കിതൊന്നും അറിയത്തില്ല. കാരണം ഇത് ചെയ്യുന്നത് നമ്മളെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് നമ്മളുടെ അടുത്ത് നിൽക്കുന്ന നമ്മളുടെ മിത്രങ്ങളാവാം ഏറ്റവും കൂടുതൽ ഈ കൈവിഷം ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ നിന്നാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് നോക്കിയറിയാൻ വരുന്നവരിൽ ഭൂരിഭാഗം പേരും കുടുംബക്കാരാൽ കുടുംബക്കാർക്ക് ഇഷ്ടപ്പെടാതെ ജീവിക്കുന്നവർ ആണ് എൻ്റെ അടുത്ത് നോക്കിയറിയാൻ ഏറ്റവും കൂടുതൽ വരുന്നത്. അവരെപ്പോഴും പറയുന്ന ആൾ ഇന്നാൾ എൻ്റെ അടുത്ത് കൈവിഷം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നു തിരുമേനി എന്നാണ് പറയുന്നത്. ശരിയാണ്, നമ്മളുടെ അടുത്ത് നിൽക്കുന്ന ഒരാളെ നമുക്ക് കീറി പരിശോധിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. നമ്മളയാളെ കണ്ണും പൂട്ടി വിശ്വസിക്കും. നമ്മുടെ കുടുംബത്തിലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബ വേരുകളിലുള്ളവരെ നമ്മൾ ഒരിക്കലും നമ്മൾ അവിശ്വസിക്കത്തില്ല. കണ്ണടച്ച് നമ്മൾ വിശ്വസിക്കും. ഒരു പക്ഷെ അവരിൽ നിന്നാവാം നമുക്ക് കൈവിഷം വരുന്നത്. ഈ കൈവിഷദോഷം വന്നവരെ നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് തിരിച്ചറിയാവുന്നത്? അതിനെ പറ്റിയിട്ട് പറഞ്ഞുതരാം. ഈ കൈവിഷമുള്ള വ്യക്തി പെട്ടെന്ന് ദേഷ്യപ്പെടും. ഉദാഹരണത്തിന് ശാന്തമായി മിണ്ടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നല്ല രീതി ആരോടും ഒരു വഴക്കിനോ ദോഷത്തിനോ പോവാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ചെറിയ കാര്യത്തിന് പോലും മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും ചിന്തിക്കാതെ പെട്ടെന്ന് ദേഷ്യപ്പെടും. ചിലപ്പോൾ അച്ഛനോടാവാം, ചിലപ്പോൾ അമ്മയോടാവാം, അധ്യാപകരോടാവാം, ചിലപ്പം തരക്കാരോടാണ് ആവാം, അല്ലെങ്കിൽ കടക്കാരോടാവാം, നാട്ടുകാരോടാവാം. പെട്ടെന്ന് ചെറിയ കാര്യത്തിന് പോലും പെട്ടെന്ന് ദേഷ്യപ്പെടും, അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യും. അങ്ങനെയൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൈവിഷത്തിൻ്റെ ദോഷമാണ്. മറ്റൊന്ന്, രക്ഷപ്പെടാൻ, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് മനസ്സിൽ ഭയങ്കര ആഗ്രഹമാണ്, എന്നാൽ അത് രക്ഷപ്പെടാൻ കഴിയാതെ വരുന്നു. എന്നാൽ അതിനുവേണ്ടി പരിശ്രമിക്കാൻ തനിക്കാവാതെ വരുന്നു. മനസ്സുകൊണ്ട് തനിക്ക് രക്ഷപ്പെടണമെന്ന് ചിന്താഗതിയാണ്, എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ, എൻ്റെ ജീവിതം സുഗമമാകണമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേ പറ്റൂ, എനിക്ക് നല്ല കാലം വരണം, അതിന് ഞാൻ അധ്വാനിക്കാനും തയ്യാറാണ്. പക്ഷെ മനസ്സുകൊണ്ട് അദ്ദേഹം പിന്നിലേക്ക് പോകും. രക്ഷപ്പെടാൻ തയ്യാറാണ്, പക്ഷെ അതിന് ശ്രമിക്കാതെ വരുന്നു. അതും ഈ ദോഷത്തിൻ്റെ പ്രധാന കാരണമാണ്. ചിലർക്ക് ഗ്യാസ് ട്രബിൾ ആയിരിക്കാം, വയറുവേദന ആയിരിക്കാം, കലശമായിട്ടുള്ള വയറുവേദന, ഗ്യാസ് ട്രബിളും വരും. പക്ഷെ നമ്മൾ ഗ്യാസ് ട്രബിളൊക്കെ വരാൻ നേരത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, ചെക്കപ്പിലൊക്കെ ഓക്കെയാണ്, ഒന്നുമില്ല, ആൾ പെർഫെക്റ്റ് ഓക്കെയാണ് എന്നൊക്കെ പറയും. പക്ഷെ എന്നിട്ട് പുള്ളിക്കാരൻ വീട്ടിൽ വരുന്ന സമയത്ത് എന്ത് പറ്റും? വയറുവേദന വരും, ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, തുടങ്ങിയിട്ടുള്ള വയറിന് അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടും. ഇതൊരിക്കലും ഒരു അസുഖമല്ല, ഇത് കൈവിഷത്തിൻ്റെ മറ്റൊരു രീതിയാണിത്. നമ്മൾ ചെക്കപ്പെല്ലാം ചെയ്യുന്നിടത്ത് നമ്മൾ ഓക്കെ, ആഹാ ഡോക്ടർ പറഞ്ഞു ഓക്കെയാണ്, പെർഫെക്റ്റാണ്, ഒരു കുഴപ്പവും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അത് മെഡിക്കൽ റിപ്പോർട്ടിൽ നമ്മൾ സാറ്റിസ്ഫൈഡാണ്. പക്ഷേ ഇതെന്താ? ഇത് രോഗമല്ല, ഇതൊരു കൈവിഷ രീതിയാണിത്. മറ്റൊന്ന്, നമ്മളെ സ്നേഹിക്കുന്നവരിൽ നിന്ന് നമ്മൾ ഒരുപാട് അകലും. ഈ കൈവിഷത്തിന് പ്രായഭേദം അങ്ങനൊന്നുമില്ല കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്നവർ പെട്ടെന്ന് അവരുടെ മുന്നിൽ നമ്മൾ ശത്രുക്കളായി മാറും. ആരാലും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിത്വത്തിനുടമയായിട്ട് ആ കൈവിഷം അനുഭവപ്പെടുന്ന വ്യക്തി മാറിയിരിക്കും. ആർക്കും ആ വ്യക്തിയെ പിന്നീട് ജീവിതകാലം മുഴുവൻ ഇഷ്ടപ്പെടാത്ത തരത്തിലേക്ക് മാറും. ഇത്രയൊക്കെയാണ് ഈ കൈവിഷം അനുഭവപ്പെടുന്നവരുടെ ലക്ഷണങ്ങൾ. ഒന്ന്, പെട്ടെന്ന് അവർ ദേഷ്യപ്പെടും. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും ചിന്തിക്കാതെ അയാളോട് ഷൗട്ട് ചെയ്യും, നല്ലപോലെ ഷൗട്ട് ചെയ്യും. പക്ഷെ ആദ്യകാലങ്ങളിലൊക്കെ ശാന്തമായിട്ട് നിന്നിരുന്ന ആ വ്യക്തിയായിരിക്കും ഇത് ഷൗട്ട് ചെയ്യുന്നത്. അത് കാണുന്നവർക്ക് ഭയങ്കര സങ്കടകരമായിട്ട് മാറും. മറ്റൊന്ന്, രക്ഷപ്പെടാനായിട്ടൊക്കെ മനസ്സിൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ രക്ഷപ്പെടാനായിട്ട് കഴിയാതെ വരുന്നു. അതിന് കാരണം എന്താ? അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കാതെ വരുന്നു. തലകറക്കം, ക്ഷീണം, ഒരു ഊർജസ്വല ഇല്ലായ്മ, ഇതൊക്കെ വരുന്നത് കൈവിഷത്തിൻ്റെ ദോഷഗുണങ്ങളാണ്. ക്ഷേത്രങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അമ്പലങ്ങളിലൊക്കെ പോവാതെ വരുന്നു. ക്ഷേത്രങ്ങളിലോട്ടൊന്നും പിന്നീട് അടുക്കാതെ വരുന്നു. ഒരു വിശേഷ ദിവസങ്ങളിൽ പോലും ആ വ്യക്തി അമ്പലത്തിലോട്ടൊന്നും പോവാതെ വരുന്നതൊക്കെ ഈ കൈവിഷത്തിൻ്റെ ദോഷങ്ങളാണ്. വൈകുന്നേരം ഈ വിളക്കിനൊക്കെ പൂ നമ്മൾ പൂജിക്കുമല്ലോ, നമ്മൾ സന്ധ്യാനാമം ചൊല്ലാൻ പോലും ആ ഒരു കൈവിഷം നിറഞ്ഞ വ്യക്തി അടുത്ത് വരത്തില്ല, പൂജാമുറി ഒരുക്കാൻ വരത്തില്ല. രാത്രിയിൽ ആറു മണിയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ കയറി കിടന്നുറക്കം. വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ പൂജാമുറിയിൽ കയറാൻ പോലും അദ്ദേഹം ശ്രമിക്കത്തില്ല. ഇതൊക്കെ ഈ കൈവിഷത്തിൻ്റെ പ്രധാന ദോഷങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. മറ്റൊന്നെന്ന് പറയുന്നത്, കുടുംബത്തിൽ ഒരു അച്ചടക്ക രീതി ഉണ്ടാവത്തില്ല. തോന്നുമ്പം വരും, തോന്നുമ്പം പോവും, ആരെയും ബഹുമാനിക്കത്തൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കുമ്പോൾ ഒരു വ്യക്തി സ്വയം നശിച്ചു പോകും. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്നതും ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള ഊർജത്തെ നശിപ്പിക്കുന്നതുമാണ് ഈ കൈവിഷം എന്ന് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം മുഴുവനായിട്ട് നശിപ്പിക്കപ്പെടുമ്പോൾ ആ വ്യക്തി സ്വയം നശിക്കപ്പെടും. എല്ലാ എല്ലാവരും ഒരു കാലത്ത് അദ്ദേഹത്തിനെ മാതൃകയാക്കണം എന്ന് പറഞ്ഞവർ പോലും അദ്ദേഹത്തിനെ അകറ്റി നിർത്തും. അദ്ദേഹത്തിനെ തോളക്ക് അദ്ദേഹം തള്ളപ്പെടാം. ഇതെല്ലാം കൈവിഷദോഷങ്ങളാണ്. ഈ കൈവിഷദോഷങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. ശിവക്ഷേത്രങ്ങളിൽ പ്രധാന വഴിപാടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് കൈവിഷം നമുക്ക് മാറ്റിയെടുക്കാം. നമ്മളുടെ കേരളത്തിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിനെ പറ്റിയിട്ടെല്ലാം ഞാൻ അടുത്ത ലൈവിൽ ഞാൻ പറയാം. ഇപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കൈവിഷദോഷം അനുഭവപ്പെടുന്ന വ്യക്തികളിൽ കാണപ്പെടുന്നത്. ആ വ്യക്തി എപ്പോഴും മന്ദതയിലായിരിക്കും. അതായത് ഭയങ്കര തലകറക്കമായിരിക്കും ആ വ്യക്തിക്ക്. ഒരു കാര്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് വണ്ടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പം തന്നെ തലകറക്കമായിരിക്കും. തലകറക്കം, ക്ഷീണം, ഉറക്കമില്ലായ്മ. അതായത് ആ ഒരു കൈവിഷം അനുഭവിക്കുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും ഉറങ്ങത്തില്ല. വെളുപ്പിനെ വരെ കണ്ണ കണ്ണും തുറന്ന് എന്തോ ചെയ്യുന്നതെന്ന് ആ വ്യക്തിക്ക് പോലും അറിയാതെ ഇങ്ങനെ തേരാപ്പാര നടക്കും. പുസ്തകം വായിക്കാൻ എടുത്തു കഴിഞ്ഞാൽ അതവിടെ മടക്കി വെക്കും. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നേരം വെളുപ്പിക്കും. ശരിയായ രീതിയിൽ ഉറക്കം കിട്ടത്തില്ല. ഉറക്കമില്ലായ്മ വരുമ്പോഴെന്ത് ചെയ്യും? ശരീരം പ്രതികരിക്കും. ചില അസുഖങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായി ആ മനുഷ്യൻ പിന്നീട് മാറും. കൈവിഷം നിസ്സാരമല്ല. കൈവിഷം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വിഷമാണ് ഈ കൈവിഷം എന്ന് പറയുന്നത്. അത് ഏറ്റവും ഏതൊരു വ്യക്തിയാണേലും നാശത്തിൻ്റെ വക്കിലേക്കായിരിക്കും അത് പോകുന്നത്. അതറിഞ്ഞ് അതിൻ്റെ പ്രതിവിധി കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കൈവിഷം എടുത്ത് കളയുകയാണ് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം വീണ്ടും പഴയ പോലെ ശോഭയിലേക്ക് മാറും. ഇത്രയേ ഉള്ളൂ. കൈവിഷം ഒരു ഭവനത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ഭവനത്തിൽ എപ്പോഴും ഇരുളായിരിക്കും, അടിയും വഴക്കുമായിരിക്കും. കൈവിഷം വന്നേക്കുന്നൊരു വ്യക്തിയിൽ കാണപ്പെടുന്ന രീതികളെന്ന് പറയുന്നത് പെട്ടെന്ന് ദേഷ്യപ്പെടാം, രക്ഷപ്പെടാൻ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പോലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കത്തില്ല, ശ്രമിച്ചാലും അത് ഫലവത്താവത്തില്ല. കലശമായ വയറുവേദന, നടുവേദന, ഗ്യാസ് ട്രബിൾ തുടങ്ങിയതായിട്ടുള്ള അസുഖങ്ങളുടെ ആരംഭം ഉണ്ടാവും. നമ്മളുടെ നമ്മളെ അടുത്ത് അറിയാവുന്ന സുഹൃത്തുക്കൾ പോലും അല്ലെങ്കിൽ നമ്മളെ അടുത്ത് വിളിച്ചിരുത്തി നമ്മളെ അത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്ന കുടുംബ അംഗങ്ങൾ പോലും നമ്മളെ ശത്രുക്കളായിട്ട് കരുതും.
കലശമായിട്ടുള്ള തലവേദനയും ജലദോഷവും അതുപോലെ തന്നെ ക്ഷീണം, ഉറക്കമില്ലായ്മ, മുഖത്തെപ്പോഴും കരിവാളിപ്പീരായിരിക്കും. കൈവിഷം വന്നേക്കുന്നവരിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഈ മുഖത്തെപ്പോഴും ഈ കരിവാളിപ്പീരായിരിക്കും. ഈ കരിവാളിപ്പീരൊക്കെ ഉണ്ടെങ്കിൽ ആലോചിച്ചോ, അത് കൈവിഷത്തിൻ്റെ പ്രാരംഭഘട്ടമാണ്. ആദ്യം വരുന്ന കളി കരിവാളിപ്പീര നല്ല വെളുത്ത് തുടുത്ത് സുന്ദരക്കുട്ടപ്പനായിട്ടിരുന്ന പല വ്യക്തികളും ചുമ്മാ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി അകത്തോട്ട് കയറുമ്പോൾ മുഖം മുഴുവൻ കരിവാളിപ്പീരിലേക്ക് മാറും. തലവേദന, ജലദോഷം, കരി മുഖത്തെ കരിവാളിപ്പീര്, ഇതെല്ലാം ഉണ്ടാകുന്നത് നമ്മളുടെ ഈ കൈവിഷദോഷം കൊണ്ടാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടും, അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടും. അത് മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി ഏത് വ്യക്തിയാണെന്ന് പോലും അറിയാതെ ആയിരിക്കും ആ ഒരു വ്യക്തി ദേഷ്യപ്പെടുന്നത്. പിന്നെ കലശ രക്ഷപ്പെടാനായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹങ്ങളാണ്, പക്ഷെ ഒന്നിലും രക്ഷപ്പെടത്തില്ല. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കൊരു ജോലി കിട്ടി, നമ്മൾ ഒരു ജോലിയിലും സ്ഥിരമായിട്ട് നമ്മളെ നിർത്തത്തില്ല. ഈ കൈവിഷം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഒരു രീതിയാണ്. നമ്മളെ ഒരു ജോലിയിലും നമ്മളെ ശരിയായ രീതിയിൽ നിർത്തത്തില്ല. ഒരു ജോലിയിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസത്തിൻ്റെ പകുതിയിലെങ്കിലും നമ്മൾ നിൽക്കത്തുള്ളൂ. അതിന് മുന്നേ തന്നെ നമ്മളെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. പിരിച്ചു വിടുകയോ അല്ലെങ്കിൽ നമ്മൾ ആ ജോലി വിട്ടു മാറുകയോ ചെയ്യും. എന്നിട്ട് പുതിയൊരു ജോലി കിട്ടാനും ഭയങ്കര പ്രയാസമായിരിക്കും. അങ്ങനെ പ്രയാസപ്പെട്ട് അടുത്ത ജോലി കിട്ടിയാലും നമ്മളൊരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ കൈവിഷം ബാധിച്ചേക്കുന്നവർ ആ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യും. ഒരു ജോലിയിലും ഒരിടത്തും സ്ഥിരമായിട്ട് ഈ കൈവിഷം ബാധിച്ചവർ നിൽക്കത്തില്ല. അതൊരിക്കലും അവരുടെ കുറ്റമല്ല. അവരുടെ ഉള്ളിൽ കിടക്കുന്ന വിഷം അല്ലെങ്കിൽ അവരിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ഫലമായിട്ടാണ് അവർ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് തള്ളപ്പെടുന്നത്. ഇതിലൂടെ എന്താണ് അദ്ദേഹത്തിന് പറ്റുന്നത്? സാമ്പത്തികമായിട്ട് പിന്നിലോട്ട് പോവും, കുടുംബത്തിൻ്റെ താളം തെറ്റും, ശാരീരികമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഈ കൈവിഷം വന്നേക്ക് വന്ന് ഭവിക്കും. അതിലൂടെ അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ ശിഥില. ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ നമ്മൾ മാർക്ക് വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി, നല്ല രീതിയിൽ നല്ല ടോപ്പ്, ഇപ്പം ടെൻത്തിലൊക്കെ നല്ല എ പ്ലസ് ഒക്കെ വാങ്ങിച്ച് ഉയർന്നിരിക്കുന്ന ഒരു വിദ്യാർത്ഥി പെട്ടെന്ന് താഴെ അസൂയപ്പെടാം. അസൂയയിലൂടെ ആ കൊച്ച് കുഞ്ഞാ കുഞ്ഞ് താഴെ പോവും. ആ പഠനത്തിൻ്റെ നിലവാരമെല്ലാം കുറയും. ഈ കൈവിഷത്തിന് അങ്ങനെ ഭേദം അന്യം അങ്ങനൊന്നുമില്ല. ഏതൊരു വയസ്സുകാരനും ഈ കൈവിഷം ചെയ്യാം. അത് അനുഭവിക്കുന്ന വ്യക്തി ജീവിതത്തിൽ അത്രയും വലിയ സങ്കീർണമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. കൈവിഷം എന്ന് പറയുന്നത് അത്രത്തോളം ഭയാനകരമാണ്. ഈ കൈവിഷം നമ്മളൊരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിദ്യാർത്ഥികളിലാണേലും ഈ ജോലിക്ക് പോയിട്ട് തിരികെ വരുന്നൊരു വ്യക്തിയിലാണേലും ശരി തന്നെ നമുക്ക് കൈവിഷം കൂടി ശരി തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തലയ്ക്കൊഴിഞ്ഞ് അടുപ്പിലിട്ട് നമ്മൾ കത്തിച്ച് കളയണം.
കണ്ണുദോഷം, പ്രാക്കുദോഷം, ദൃഷ്ടിദോഷം ഇവ ഇവയെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന കൈവിഷത്തോടൊപ്പം ചേർന്നാൽ അത് ഭയാന ഭയാനകരമായിട്ടുള്ള പല ദോഷ ഭവിഷ്യത്തുകളും പിന്നീട് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉഴിഞ്ഞിടുക എന്ന് പറയുന്നത്. ഈ വിദ്യാർത്ഥികളൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വരിക, അല്ലെങ്കിൽ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സാമിന് പോയിട്ട് വരുന്ന സമയത്താണെങ്കിൽ.